Cheenikodevillage-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലായ കാളനും ഓലനും തയ്യാറാക്കിയാലോ. ആദ്യം കാളനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരു ഒന്നര കിലോ ചേന കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കിലോ കായ, നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ വറുത്തു പൊടിച്ച ഉലുവ പൊടിയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കാളൻ എല്ലാവർക്കും അറിയുന്നതാണ്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. കഷ്ണം വേകുമ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാം. രണ്ട് നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, രണ്ട് ടീസ്പൂൺ നല്ല ജീരകം, ഒന്നര ലിറ്റർ തൈര് ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. മിൽമയുടെ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈര് ചേർത്ത് അരയ്ക്കുമ്പോൾ കാളഞ്ഞ നല്ല കട്ടി കിട്ടും. അതിനാണ് തൈര് ചേർത്ത് അരയ്ക്കുന്നത്. തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി അടച്ചു വെക്കാം. തുറന്നു നോക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തൈര് ചേർത്ത് അരച്ച നാളികേരം ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഓണത്തിന് എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ കാളൻ റെഡി ആയിട്ടുണ്ട്. ഇതിനാവശ്യമായ താളിപ്പ് തയ്യാറാക്കാം. ആർ കെ ജി ഒഴിച്ചു കൊടുക്കാം. ആർ കെ ജി ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. വറ്റൽമുളക്, ഒരു ടീസ്പൂൺ ഉലുവ, വേപ്പില. ഇനി ഇത് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തായി ഓലൻ തയ്യാറാക്കാം. ഒന്നര കിലോ വെള്ളരിക്ക കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അര കിലോ ഉരുളക്കിഴങ്ങ്, അര കിലോ ക്യാരറ്റ് കട്ട് ചെയ്തത് നാളികേരത്തിന്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തുറന്നു നോക്കാം. കഷ്ണങ്ങളെല്ലാം പകുതി വേവായിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി അടച്ചു വെക്കാം. തുറന്നു നോക്കാം. ഇപ്പോൾ തേങ്ങയുടെ രണ്ടാം പാലിൽ കിടന്ന് കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം ഇതിലേക്ക്.
ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ചെറുതീയിൽ വെച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തുറന്നു നോക്കാം. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ഓലനൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ബർണർ ഓഫ് ചെയ്യാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓലനൊക്കെ ചെറുതായി തണുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില, പച്ച വെളിച്ചെണ്ണ. അങ്ങനെ ഓണം സ്പെഷ്യൽ കാളനും ഓലനും റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.